ഉണ്ണിയുടെ weight കുറേ പേര് ചോദിച്ചിരുന്നു. എന്താ പറയുക, അയ്യോ ഉണ്ണി എന്നെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടാണല്ലോ ഇരിക്കണത് വെയിറ്റിൻ്റെ കാര്യത്തിൽ.
Hello guys, welcome back to my YouTube channel. It's me Vijitha. അപ്പോൾ ഇത് കുറച്ച് നാൾ മുമ്പ് എടുത്തിട്ടുണ്ടായിരുന്നൊരു വ്ളോഗാണ് കേട്ടോ. ഞാനിപ്പോഴാണ് അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ ഞാനും സാഗരേട്ടനും ഈ ബ്ലാക്കും ബ്ലാക്ക് ഇട്ടിട്ട് എങ്ങോട്ടാണ് പോകണേന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കാണിക്കുന്ന ഹോസ്പിറ്റലിൽ, അതായത് സൈമർ ഹോസ്പിറ്റലിൽ ഇന്നൊരു ഫോട്ടോഷൂട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒരു മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്തതാണ്. അതിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു കേട്ടോ. ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു.
സെപ്റ്റംബർ ഒമ്പതാം തീയതിയാണ് നമ്മൾ ഈ ഫോട്ടോഷൂട്ട് പ്ലാൻ ചെയ്തത്. പിന്നെ ചെറിയൊരു ചിറ്റ് ചാറ്റ് വീഡിയോയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒമ്പതാം തീയതി പ്ലാൻ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇന്ന് എനിക്ക് തേർട്ടി ഫൈവ് വീക്കിൽ സ്കാനിങ്ങും കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് പോകാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഫേസിൽ വേറെ മേക്കപ്പ് ഒന്നുമില്ല, ലിപ്സ്റ്റിക് ഇട്ടു, ഒരു സ്ട്രോബ് ക്രീം ഇട്ടു, പിന്നെ മുടിയൊന്ന് അഴിച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ മേക്കപ്പ്. ഇതൊക്കെ ഞാൻ ബാഗിലിട്ടിട്ട് കൊണ്ടുപോകുന്നുണ്ട്. തിരിച്ചു വരുമ്പോൾ മുടി കെട്ടിവയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ക്രാബും കൈ പിടിച്ചു. പിന്നെ ഈ ഒരു ബാഗും കൊണ്ടുപോകുന്നുണ്ട്.
കേട്ടോ.
അപ്പോൾ ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് സ്കാനിങ്ങിന് കയറാമല്ലോ, ഡോക്ടറെ കാണാൻ കയറാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ബാഗ് കൈ പിടിക്കുന്നുണ്ട് കേട്ടോ. ഈ ബാഗ് ഞാൻ ഫസ്റ്റ് ക്രൈന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഓൺലൈനിൽ അവൈലബിൾ ആണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഫസ്റ്റ് ക്രൈന്ന് മേടിച്ചതാണ്. ഒരുപാട് സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കി മേടിച്ചതാണ് കേട്ടോ. എനിക്ക് നല്ലൊരു ഇൻട്രോ എടുക്കാനും റെഡി ആവണതൊക്കെ എടുക്കാനൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, ഇന്ന് ഫോട്ടോഷൂട്ടിനൊക്കെ പോവല്ലേ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അതിനൊന്നും ടൈം കിട്ടിയില്ല. കാരണം നമുക്ക് എട്ടര ആവുമ്പോഴേക്ക് നമുക്ക് ഹോസ്പിറ്റലിൽ എത്തണം. അതുകൊണ്ട് കുറച്ച് നേരത്തെ എഴുന്നേറ്റ് കാര്യങ്ങളൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചടപടാന്ന് അങ്ങോട്ട് റെഡി ആയിട്ട് ഇറങ്ങിയിട്ടാണ്. എനിക്കും സാഗരേട്ടനും കോമൺ ആയിട്ട് ഇഷ്ടമുള്ളൊരു കളറാണ് ബ്ലാക്ക്. അതുകൊണ്ടാണ് നമ്മളിത് ചൂസ് ചെയ്തത് കേട്ടോ. അപ്പോൾ വെൽവെറ്റിൻ്റെ മെറ്റീരിയലാണ്, നല്ല കംഫർട്ടബിൾ ഉണ്ടായിരുന്നു. എനിക്ക് ഡിസിഗ്നേച്ചർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചേച്ചി, ആ പേജിലത്തെ ചേച്ചിയാണ് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ദാ ഹോസ്പിറ്റലിൽ എത്തി. വീഡിയോഗ്രാഫർ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സാഗരേട്ടനാണെങ്കിൽ നല്ല ചമ്മലാണ് കേട്ടോ ഇങ്ങനെയൊക്കെ വീഡിയോ. ഞാൻ സാഗരേട്ടൻ മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, പുറത്തുനിന്ന് ഒരാൾ വീഡിയോ എടുത്ത് തരുമ്പോൾ അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറയുമ്പോൾ ചെയ്യാനായിട്ട് ഭയങ്കര ചമ്മലാണ് കേട്ടോ. ഭയങ്കരമായിട്ട് സ്റ്റാർട്ടിങ് ട്രബിൾ നന്നായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ അപ്പോൾ കുറച്ച് നേരം ചിരിക്കും, അങ്ങനെയായിരുന്നു. കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പുറത്തുനിന്ന് ഒരാളിങ്ങനെ പറയല്ല അങ്ങനെ ചെയ് ഇങ്ങനെ ചെയ്യട്ടാന്നൊക്കെ പറയുമ്പോൾ ചെയ്യാനായിട്ടും ഭയങ്കര പോസ് ചെയ്യാനൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ മെല്ലെ മെല്ലെ അത് അങ്ങോട്ട് സെറ്റായി. വീഡിയോ നമ്മൾ ഉദ്ദേശിക്കണത്
നമ്മളുടെ പ്രഗ് പ്രഗ്നൻസി ജേണി, അതേപോലെ നമ്മൾ ഈ ഹോസ്പിറ്റൽ എങ്ങനെയാണ് സെലക്ട് ചെയ്തത്, അങ്ങനെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ കൂടിയിട്ടുള്ള, പിന്നെ പ്രഗ്നൻസിയിലുണ്ടായിരുന്ന കുറച്ച് വിശേഷങ്ങൾ കൂടിയിട്ടുള്ള ഒരു ചിറ്റ് ചാറ്റ് വീഡിയോ ആണ് നമ്മൾ വീഡിയോ പ്ലാൻ ചെയ്യണത്. ഈ വീഡിയോ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഉച്ചയാകുമ്പോൾ നമുക്ക് ഫോട്ടോഷൂട്ടും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫോട്ടോഷൂട്ടിന് വേറൊരു ചേട്ടനാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മൾ ഹോസ്പിറ്റലിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ലൊക്കേഷനിലൊക്കെ വെച്ചിട്ടാണ് വീഡിയോ ഷൂട്ട് ചെയ്യണത്. പിന്നെ നമ്മൾ കാറിൽ വരുന്നത്, പിന്നെ അതേപോലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്, അങ്ങനെ കുറച്ച് ക്ലിപ്പുകളൊക്കെയാണ് എടുക്കുന്നത്. പിന്നെ കുറച്ച് നേരം സംസാരിച്ചിരിക്കുന്നത്, അങ്ങനെ ഹോസ്പിറ്റലിൻ്റെ ഓരോ സ്ഥലത്ത് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ വീഡിയോസ് ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ വീഡിയോ എടുത്ത് കഴിയുമ്പോൾ.
പിന്നെ വീഡിയോ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് ഫോട്ടോഗ്രാഫർ വരുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ഫോട്ടോസും കൂടി എടുത്തിട്ടാണ് നമുക്കിനി സ്കാനിങ്ങിന് കയറേണ്ടത്. അപ്പോൾ ഈ സ്കാനിങ്ങിന് കയറാൻ വേണ്ടിയിട്ട് ഞാനും സാഗരേട്ടനും ഇങ്ങനെ weight ചെയ്തിരിക്കുകയാണ് കേട്ടോ.
എനിക്ക് മാത്രമല്ല, ഈ Scanning Day എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ടും ഭയങ്കര ടെൻഷനുള്ളൊരു ഡേ ആയിട്ടാണ് എനിക്ക് തോന്നിയേക്കണത് കേട്ടോ. കാരണം എന്തായിരിക്കും ഡോക്ടർ പറയുക, ഉണ്ണിയുടെ വിശേഷം എന്തായിരിക്കും, ഉണ്ണീനെ കാണാമല്ലോ, അങ്ങനെയുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ മുപ്പത്താറ് വീക്ക് ആയതുകൊണ്ട് തന്നെ ഉണ്ണിയുടെ വെയിറ്റൊക്കെ ഓക്കെ ആയിരിക്കുമെന്നായിരുന്നു എൻ്റെ സാഗരേട്ടൻ്റെ ടെൻഷൻ കേട്ടോ. ആ ടെൻഷൻ അടിച്ചതുപോലെ തന്നെയായി. പിന്നെ ഒരു കാര്യം, ഇതാ ഇതാണ് എൻ്റെ ഡോക്ടർ ലിബി മാഡം കേട്ടോ.
കുറച്ച്
പേര് ചോദിച്ചിരുന്നു ഏത് ഡോക്ടറേനെയാണ് കാണിച്ചിരിക്കുന്നത് എന്ന്. അപ്പോൾ സൈമർ ഹോസ്പിറ്റലിലുള്ള ലിബി മാഡത്തിനെയാണ് ഞാൻ കാണിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ നമ്മളുടെ വീഡിയോ ഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ ഫോട്ടോഗ്രാഫർ എത്തി. കുറച്ച് ഫോട്ടോസ് എടുത്തത് കേട്ടോ. ഒരുപാട് ഫോട്ടോ എടുക്കാനായിട്ട് നിന്നില്ല, കുറച്ച് ഫോട്ടോസ് എടുത്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നല്ലപോലെ ടയേർഡായിട്ടുണ്ടായിരുന്നു. ആറ് മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി ഫുഡൊക്കെ ഉണ്ടാക്കി അതൊക്കെ കഴിച്ച് വന്ന് കുറേ നേരം വീഡിയോയ്ക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ഫോട്ടോയ്ക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നപ്പോഴേ ഞാൻ നല്ല രീതിയിൽ ടയേർഡായിട്ടാണ്. പിന്നെ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കിതപ്പ് കൂടുതലാണ് കേട്ടോ. ഈ ഒരു ടു ത്രീ വീക്സ് ആയിട്ട് തുടങ്ങിയിട്ടുള്ളതാണ്. കുറച്ച് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം കിതയ്ക്കും, അങ്ങനത്തെ ഒരു പ്രശ്നം കൂടി ഉണ്ട്. എടുത്ത വീഡിയോസൊന്നും ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ എടുത്ത ഫോട്ടോസ് നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഈ വീഡിയോ വീഡിയോയുടെ ഇടയിൽ ആഡ് ചെയ്യാം കേട്ടോ.
പിന്നെ എനിക്ക് പേഴ്സണലി ഈ ഒരു ഡ്രസ്സ് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ബ്ലാക്ക് വിജിത കോമൺ ആയിട്ടാണ് എടുക്കണതാണല്ലോ എന്നുള്ളൊരു ചോദ്യം വരാനായിട്ട് ചാൻസ് ഉണ്ട്. എന്നാൽ ഈ ഡ്രസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല കംഫർട്ടബിളും ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫോട്ടോഷൂട്ടിന് ഒരു ബോഡി കോൺ ഡ്രസ്സിൽ ഒരു ഫോട്ടോഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഓൺലൈനിൽ നോക്കിയപ്പോൾ ഒക്കെ സെയിം ആയിട്ടുള്ള മോഡൽസ് പോലെ തോന്നി. എല്ലാവരും കുറേ ഇട്ട് കണ്ടിട്ടുള്ള പോലത്തെ മോഡൽസ് തോന്നിയിട്ടോ. അതിൽ കുറച്ച് ചെറുതായിട്ട് ഒരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു മോഡലാണ്. ഇത് എനിക്ക് പിൻട്രസ്റ്റിൽ നിന്ന് കിട്ടിയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. നെക്കിൻ്റെ ഭാഗം ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന രീതിയിലുള്ളത്.
അതുപോലെ തന്നെ സാഗരേട്ടന് കൂടുതൽ ഞാൻ ട്രഡീഷണൽ ഡ്രസ്സ് ഇടുന്നേക്കാളും ഇങ്ങനത്തെ വെസ്റ്റേൺ ടൈപ്പ് ഡ്രസ്സുകൾ ഇടുന്നതാണ് ഇഷ്ടം. അതേപോലെ സാഗരേട്ടനും എനിക്കും ഒരേപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോൾ.
അങ്ങനെ ഞങ്ങൾ ഫൈനലി പ്ലാൻ ചെയ്തു ഇത്ര ഫോട്ടോസ് മതി, നമുക്കിനി ഫുഡൊക്കെ കഴിച്ച് സ്കാനിങ്ങിന് കയറാമെന്നുള്ളത്.
അങ്ങനെ നമ്മൾ ക്യാൻറ്റീനിൽ കയറി ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടോ. പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് ഡോക്ടറെ സ്കാ സ്കാനിങ്ങിന് കയറിയതും ഡോക്ടറെ കണ്ടതൊക്കെ. പിന്നെ ലാസ്റ്റ് മന്ത് ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് ബ്ലഡൊക്കെ കൊടുത്തു. ഡോക്ടറെ കണ്ടിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ വീട്ടിലെത്തിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മളുടെ ഫോട്ടോഷൂട്ടും ഡോക്ടറെ കണ്ട് സ്കാനിങ്ങൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ടയേർഡായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ വിശേഷങ്ങൾ പറയാം, കാരണം കുറേ പേരായിട്ട് ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിശേഷങ്ങൾ പറയാം കേട്ടോ. അതായത് നമ്മുടെ ഇൻബോക്സിലായാലും കമൻറ്റിലായാലും ചോദിക്കുന്ന കുറച്ച് വിശേഷങ്ങളുണ്ട്. അപ്പോൾ ഞാൻ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാം. ഒന്ന് മുടിയൊക്കെ ഒന്ന് ഉണക്കട്ടെ. ആദ്യം തന്നെ ഇപ്പം എനിക്ക് എത്ര വീക്കായി എന്നുള്ളത് പറയാം കേട്ടോ. എനിക്കിപ്പോൾ മുപ്പത്തഞ്ച് വീക്കും ഫോർ ഡേയ്സാണ്. അതിൽ അന്ന് ആ വീക്കിലത്തെ മുപ്പത്തഞ്ച് വീക്കിലത്തെ ഒരു സ്കാനിങ് ആയിരുന്നു ഇന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് ഒരു ഏഴ് മാസമൊക്കെ ഏഴ് എട്ട് മാസമൊക്കെ ആയപ്പോഴേ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉണ്ണിയുടെ weight കുറവ് ഇത്തിരി കാണിക്കുന്നുണ്ട്, അപ്പോൾ ഡയറ്റീഷ്യനെ കാണണം, അതിനനുസരിച്ച് ഫുഡ് കഴിക്കണമെന്ന്. അപ്പോൾ ഡയറ്റീഷ്യൻ എനിക്ക് കുറേ ഫുഡും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞ പോലെ കഴിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും മാക്സിമം ഞാൻ കഴിക്കുന്ന ഫുഡിൽ നിന്ന് കുറച്ച് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫുഡ് കഴിക്കുന്ന ഒരാളല്ല, കുറേ ഫുഡ് കഴിക്കുന്ന ഒരാളല്ല, പിന്നെ നോൺ വെജ് അധികം കഴിക്കുന്ന ഒരാളല്ല, പാല് കുടിക്കുന്ന ഒരാളല്ല, സ്മൂത്തി, ഡ്രൈ ഫ്രൂട്ട്സ് അങ്ങനത്തെ ഒന്നും അധികം കഴിക്കുന്ന ഒരാളല്ല. അപ്പോൾ പെട്ടെന്ന് ഞാൻ നോർമലി കഴിക്കുന്ന ഫുഡിൻ്റെ രണ്ടിരട്ടി കഴിക്കണം എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നപ്പോൾ അങ്ങനെ വാരി വലിച്ച് കഴിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ എനിക്ക് വൊമിറ്റ് ചെയ്യൽ, അതേപോലെ തന്നെ ലൂസ് മോഷൻ, തല കറങ്ങൽ, അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ വന്നു തുടങ്ങി. ഞാൻ പണ്ട് മുതലേ ചെറുപ്പം മുതലേ അങ്ങനെ നോൺ വെജ് ഒന്നും കഴിക്കാറില്ല. പിന്നെ അതുപോലെ എന്താ പറയുക, പാൽ അങ്ങനെ അധികം കുടിക്കാറില്ല, അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീട്ടിലൊക്കെ പാല് വരുത്തണ സമയത്ത് പാല് കാച്ചി തന്നു കഴിഞ്ഞാൽ ഞാനും ചേച്ചി എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും അറിയാണ്ട് ബാത്റൂമിൽ കൊണ്ടുപോയിക്കും. അങ്ങനത്തൊക്കെ തന്നെയായിരുന്നു, അങ്ങനത്തെ അങ്ങനത്തൊക്കെയായിരുന്നു ഞങ്ങളുടെ പരിപാടികൾ. അപ്പോൾ ഓൾറെഡി പണ്ട് മുതലേ ഇങ്ങനെ ഫുഡ് കഴിക്കുന്ന ആളല്ലാത്ത കാരണം ഇപ്പോൾ പെട്ടെന്ന് അയ്യോ ഉണ്ണി എന്നെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടാണല്ലോ ഇരിക്കണത് വെയിറ്റിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഞാൻ അങ്ങനെ കുറേ കഴിക്കണല്ലോ എന്ന് വന്നപ്പോൾ ആകെ എനിക്ക് ഞാനാകെ അങ്ങോട്ട് വയ്യാണ്ടായി. മൂന്ന് ദിവസമൊക്കെ
വൊമിറ്റിംഗ് ഒക്കെ ആയിട്ട് കിടന്നു. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ വന്നു കേട്ടോ. പിന്നെ എനിക്ക് ഡോക്ടർ പ്രോട്ടീൻ പൗഡർ തന്നിട്ടുണ്ടായിരുന്നു പാലിൽ കലക്കി കുടിക്കുക. അപ്പോൾ പാലേ ഓൾറെഡി ഇഷ്ടമില്ലാത്ത ആൾ പ്രോട്ടീൻ പൗഡറും കൂടി കലക്കി കുടിക്കുമ്പോഴത്തെ ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ തലകറക്കം ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് കുറച്ച് ദിവസം അങ്ങനെ കിടന്നു കേട്ടോ. അപ്പോൾ ഉണ്ണിയുടെ weight കുറേ പേര് ചോദിച്ചിരുന്നു. എന്താ പറയുക, ഇപ്പോൾ രണ്ട് കിലോ ആയിട്ടുള്ളൂ ഉണ്ണിയുടെ weight. ഡോക്ടർ കുറച്ചും കൂടിയും എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ശരിയാണ്, ഉണ്ണി പുറത്ത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നുകൂടി വെയിറ്റൊക്കെ കുറയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് രണ്ട് അഞ്ഞൂറൊക്കെ വേണം എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അപ്പം ഇന്ന് ഫോട്ടോഷൂട്ടിൻ്റെ സമയത്തും ഇങ്ങനെ ഫോട്ടോഷൂട്ടിനൊക്കെ ഇങ്ങനെ നടക്കണില്ല ഇടയ്ക്ക് ഞാൻ സാറേട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ട് പറയും, ആ സ്കാനിങ് ഉണ്ടെന്ന്, വലിയ ചിരിച്ച് കളിച്ച് നിൽക്കുന്നു വേണ്ട, സ്കാനിങ് ഉണ്ടെന്ന്, എന്താ അവസ്ഥ എന്ന് നമുക്ക് പറയാം എന്ന് പറയും. അപ്പം ആ ടെൻഷൻ അടിച്ച് അതേപോലെ തന്നെയായി. അപ്പോൾ ഉണ്ണിയുടെ weight രണ്ട് കിലോ ആയിട്ടുള്ളൂ. അപ്പോൾ ഇനിയും നന്നായിട്ട് ഫുഡ് നല്ല രീതിയിൽ ഇനിയും നന്നായിട്ട് ഫുഡ് കഴിക്കാനാണ് പറയണത്. അപ്പം കഴിക്കണം. അപ്പം ഇതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. കുറേ പേര് ചോദിച്ചിരുന്നു. അപ്പം അതേപോലെ തന്നെ weight കുറവായതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഡോക്ടർ സ്കാനിങ്ങിന് ചെല്ലാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി പതിനാറാം തീയതി, പിന്നെ ഇരുപത്തി മൂന്നാം തീയതി അങ്ങനെ അങ്ങനെ ചെല്ലണം കേട്ടോ. അപ്പം ഇനി അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ഞാൻ വേറെ വേറെ വീഡിയോ മുമ്പ് പറയാം. അപ്പം ഇതൊക്കെയാണ് സ്കാനിങ്ങിൻ്റെ വിശേഷങ്ങൾ.
ഇപ്പം നമുക്കൊരു മുപ്പത്താറ് വീക്കൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങാനുണ്ട് കേട്ടോ ഹോസ്പിറ്റൽ ബാഗിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ നോക്കി ഹോസ്പിറ്റൽ ബാഗിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത്. അതിൽ എല്ലാം വാങ്ങുന്നൊന്നുമില്ല, അതിൽ കുറച്ച് ആവശ്യമുള്ളത് മാത്രം ഞാൻ സെലക്ട് ചെയ്ത് നോട്ട് ചെയ്ത് വെച്ച് ബാഗ് പാക്ക് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വന്നിട്ടുള്ളത് ചാവക്കാടുള്ള സുഡിയോയിലാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് സുഡിയോയിൽ ഇത്രയും അധികം കളക്ഷൻസ് കാണുന്നത്. നല്ല ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള ഓർണമെൻറ്റ്സ്, നല്ല മാല, സിമ്പിളായിട്ടുള്ള മാലകൾ, പിന്നെ അതേപോലെ തന്നെ മോതിരങ്ങൾ, അങ്ങനെ എന്താ പറയുക, ഞാൻ ഇതൊന്നും യൂസ് ചെയ്യില്ലെങ്കിലും ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഇട്ട് കാണാനായിട്ട് എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ മേടിച്ച് കൊടുക്കാനൊക്കെ ആയിട്ട് എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ നല്ല ക്യൂട്ടായിട്ടുള്ള കുറച്ച് ഓർണമെൻറ്റ്സും മാലകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വന്നപ്പോൾ നമ്മൾ കുറേ സബ്സ്ക്രൈബേഴ്സ് കണ്ടു. ഒരു സബ്സ്ക്രൈബർ നമ്മുടെ അവിടെ നിന്നിട്ട് ഇങ്ങനെ വർത്താനം പറയണം എന്നിങ്ങനെ വെച്ചിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടാണ് സാഗരേട്ടൻ ചിരിക്കണത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു, വർത്താനമൊക്കെ പറഞ്ഞു, ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ചെരുപ്പൊന്നും എനിക്ക് പാകമല്ല. അപ്പോൾ ഹോസ്പിറ്റൽ ബാ ഹോസ്പിറ്റൽ ബാഗിൽ വെക്കാനായിട്ട് എനിക്കൊരു സ്ലിപ്പർ വെക്കണം എന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെരുപ്പ് നോക്കി ഇറങ്ങിയതാണ് കേട്ടോ. നല്ല ലൂസുള്ളൊരു ചെരുപ്പ് നോക്കിയിട്ട് ഇറങ്ങിയതാണ്. അതേപോലെ തന്നെ സാഗരേട്ടന് രണ്ട് ടീഷർട്ടും കൂടി എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട്
ഇറങ്ങിയതാണ് സുഡിയോയിലേക്ക്. ചാവക്കാട് സുഡിയോയിൽ വെസ്റ്റേൺ വെയറിൻ്റെ ആയാലും എത്നിക് വെയറിൻ്റെ ആയാലും ഒരു ലോഡ് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ലേഡീസിൻ്റെ. ഞാൻ ഫസ്റ്റ് ടൈമാണ് സുഡിയോയിൽ ഇത്രയും അധികം കളക്ഷൻസ് കാണുന്നത്. ഞാൻ പിന്നെ ഒരുപാട് സുഡിയോകളിലേക്കൊന്നും പോയിട്ടില്ല കേട്ടോ. പുഴയ്ക്കൽ അതേപോലെ തന്നെ തൃശ്ശൂരൊക്കെ പോയിട്ടുള്ളൂ. ഫസ്റ്റ് ടൈമാണ് ഇത്രയും കളക്ഷൻസ് കാണുന്നത്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ നേരെ പോയത് അജ്വാനിലേക്കാണ്. ഡേറ്റ്സ് അതേപോലെ തന്നെ പംകിൻ സീഡ് അങ്ങനത്തെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സ് എനിക്ക് ഒരുപാട് ഇഷ്ടമല്ല, എന്താവോ എനിക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ. എന്നാലും ഞാൻ വളരെ കുറച്ചൊക്കെ കഴിക്കാറുള്ളൂ. അപ്പോൾ ഡേറ്റ്സ്, പംകിൻ സീഡ് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പിന്നെയും കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു വ്ളോഗ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Tata, bye, see you.